ഗുസ്തിക്ക് പ്രാധാന്യം നൽകി മലയാളത്തിൽ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് godha. ചിത്രം മെയ് പത്തൊമ്പതിന് റിലീസ് ചെയ്തു. മികച്ച അഭിപ്രായം നേടി ചിത്രം തിയേറ്ററുകളിൽ മുന്നേറ്റം തുടരുകയാണ്. ടോവിനോ നായകനായി എത്തിയ സിനിമയിൽ പഞ്ചാബിൽ നിന്നുമെത്തിയ പുതുമുഖ നടി വാമിക ഗബ്ബിയാണ് നായികയായി അഭിനയിച്ചിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തി സംവിധായകൻ ലാൽ ജോസ് പോലും രംഗത്തെത്തിയിരുന്നു. കുഞ്ഞു രാമായണം എന്ന ചിത്രത്തിന് ശേഷം നവാഗതനായ സംവിധായകൻ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് godha. ചിത്രം മെയ് പത്തൊമ്പതിനാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. tovino thomas നായകനായി എത്തുന്ന ചിത്രത്തിൽ പുതുമുഖ നടി വാമിക ഗബ്ബിയാണ് നായികയായി എത്തിയിരിക്കുന്നത്. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ നിന്ന് വെറും ഒൻപത് ഷോകളിലൂടെ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് ആദ്യ ദിവസം നേടിയെടുത്തത്. തൊണ്ണൂറ്റിനാല് ശതമാനത്തിനു മുകളിൽ ആളുകൾ കാഴ്ചക്കാരായി എത്തുകയും ചെയ്തു. tovino thomas, vamikha gabbi, ranji panicker, അജു വർഗീസ് എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത്. ആദ്യ ദിനം മൾട്ടിപ്ലക്സിൽ നിന്നും രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയും രണ്ടാം ദിവസം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയും മൂന്നാം ദിവസം രണ്ട് ലക്ഷത്തി അമ്പത്തോരായിരം രൂപയും നാലാം ദിവസം രണ്ട് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയും ചിത്രം നേടി. ആകെ നാല് ദിവസം കൊണ്ട് ഒമ്പത് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയാണ് മൾട്ടിപ്ലക്സിൽ നിന്ന് മാത്രം ചിത്രം നേടിയത്. ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തുവിട്ടിട്ടില്ല. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.